Pramam episode നൂറ്റി മുപ്പത്തിനാല്. സിദ്ധാർത്ഥിന്റെ കാറിൽ നീലിമ തന്റെ ഓഫീസിന്റെ മുന്നിൽ ചെന്നിറങ്ങി സിദ്ധാർത്ഥിന്റെ നേർക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് നീയാണ്. നേരത്തെ പറഞ്ഞ പോലെ വേണമെങ്കിൽ ഞാൻ എല്ലാം ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു തരാം. സിദ്ധാർത്ഥ് ഉടനെ അങ്ങനെ പറഞ്ഞത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. ഡ്രൈവറുടെ മുന്നിൽ വെച്ച് സിദ്ധാർത്ഥ് മറ്റെന്തെങ്കിലും സംസാരിക്കുമോ എന്ന് നീലിമ ഭയന്നു. ഉടനെ അവൾ അവനോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഈ കാര്യം പിന്നീട് സംസാരിക്കാം, ഇപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പോവാ. അവന്റെ അരികിൽ നിന്നും അത്രയും പറഞ്ഞുകൊണ്ട് നീലിമ ഉടനെ ഓഫീസിലേക്ക് കയറിപ്പോയി. അവൾ ധൃതിയിൽ നടന്നു പോകുന്നത് കണ്ട് സിദ്ധാർത്ഥ് ചിരിയോടെ നിന്നു. പിന്നീട് ഇന്നലെ രാത്രിയിലെ സംഭവങ്ങളെല്ലാം വെറുതെ സിദ്ധാർത്ഥ് ഓർത്തു നോക്കി. ഇതേ സമയം നീലിമ അവന്റെ ക്യാമ്പിലേക്ക് കയറിയിരുന്നു. സൂര്യക്ക് അന്നൊരു ഫോട്ടോഷൂട്ട് ഓഡീഷൻ ഉള്ളത് കൊണ്ട് അവർക്ക് അവിടെ നിന്നും ഉടനെ പോകേണ്ടതുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് കൊണ്ടുവിടാമെന്ന് പറഞ്ഞതുകൊണ്ട് നീലിമയ്ക്ക് കാർ എടുത്ത് വരാനും സാധിച്ചില്ല. അവൾ അവിടെ നിന്നും ഒരു ടാക്സി വിളിച്ചു വരുത്തി. സൂര്യക്ക് ഷൂട്ടിങ്ങും ഓഡീഷനുമുള്ള കമ്പനിയിലേക്ക് പുറപ്പെട്ടു. നീലിമ പതിവിലും താമസിച്ചായിരുന്നു അന്ന് ഓഫീസിലെത്തിയത്. അതുകൊണ്ട് തന്നെ അവൾ പിന്നെയും വൈകി. ഏകദേശം ഉച്ചയോടെ അടുത്തപ്പോൾ നീലിമയും സൂര്യയും പ്രിയങ്കയും ഒരുമിച്ച് ഷൂട്ടിംഗുള്ള കമ്പനിയിലേക്ക് എത്തിയിരുന്നു. അത് വലിയൊരു കമ്പനിയായിരുന്നു. അത് പുറമേ നിന്ന് കണ്ടപ്പോൾ തന്നെ പ്രിയങ്ക നീലിമയെ നോക്കി ഇങ്ങനെ പറഞ്ഞു, നീലിമ മേഡം വന്നിട്ടില്ലായിരുന്നെങ്കിൽ സത്യമായും ഞാൻ പേടിച്ചു പോയേനെ. എന്തു വലിയ കമ്പനിയാണല്ലേ. പ്രിയങ്ക പറഞ്ഞത് കേട്ട് നീലിമയും കമ്പനിയിലാകെ ഒന്ന് കണ്ണോടിച്ചു. അന്ന് സിദ്ധാർത്ഥിന്റെ ഓഫീസ് കണ്ടതുപോലെ ഇത്രയും വലിപ്പമില്ലെങ്കിലും അതിനോട് ഏകദേശം സാമ്യമുള്ള ഒരു വലിയ കമ്പനി തന്നെയായിരുന്നു. അവൾ അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കെ സൂര്യ ചോദിച്ചു, മേഡം എനിക്ക് ഓരോ ആളുകളെ കണ്ടിട്ട് ടെൻഷനുണ്ട്. ഇതിലിപ്പോൾ പങ്കെടുക്കാൻ വന്നവരും കുറെ പേരുണ്ടെന്ന് തോന്നുന്നല്ലോ, നമ്മൾ സെലക്ട് ആവോ? സൂര്യ ഒട്ടും ആത്മവിശ്വാസമില്ലാത്തതുപോലെ അത് ചോദിച്ചപ്പോൾ നീലിമയ്ക്ക് വല്ലായ്മ തോന്നി. നീ എന്താ ഇപ്പോ ഇങ്ങനെ ചോദിക്കുന്നത്? നിനക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നല്ലോ, അപ്പോ എന്ത് പറ്റി? നീ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല, നിനക്ക് തന്നെ സെലക്ഷൻ കിട്ടും. നീ ഇപ്പോൾ പഴയതിലും എത്രയോ ബെറ്റർ ആയിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നിന്നേക്കാൾ നല്ല ചോയ്സ് ഒന്നും അവർക്കുണ്ടാവില്ല. ഇനി അഥവാ നിന്നെയല്ലാതെ മറ്റാരെങ്കിലുമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അത് അത്രയും കഴിവുള്ള ഒരാളായിരിക്കില്ലേ? നമ്മൾ അതിനെയും കുറച്ചു കാണരുത്. നമുക്ക് നോക്കാം, ശ്രമിക്കുന്നു എന്നല്ലേ ഉള്ളൂ, നീലിമ പറഞ്ഞു. ഒരു പരസ്യത്തിനുള്ള ഓഡിഷൻ ആയിരുന്നു അത്. സൂര്യ നീലിമ പറഞ്ഞത് കേട്ട് കോൺഫിഡൻസ് വരുത്താൻ സ്വയം ശ്രമിച്ചു. സാധാരണ അവന് ഭയമൊന്നും തോന്നാത്തതാണ്. പക്ഷെ ഇന്ന് ഈ വലിയ കമ്പനിയിൽ ഒരുപാട് ആളുകളെ കണ്ടപ്പോൾ എന്തുകൊണ്ടോ സൂര്യ ഇത്തിരി പകച്ചുപോയി. അവന്റെ മുഖം ശ്രദ്ധിച്ച നീലിമ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞില്ലേ, കൂളായിട്ടിരിക്കെ, നിന്നെ കൊണ്ടാവുന്നത്ര നീ പെർഫോം ചെയ്യൂ, ബാക്കിയൊക്കെ നമുക്ക് നോക്കാം. നീലിമ വീണ്ടും പറഞ്ഞത് കേട്ട് സൂര്യയ്ക്ക് അല്പം ആശ്വാസം തോന്നി. അപ്പോൾ പ്രിയങ്ക നീലിമയെ നോക്കി ചോദിച്ചു, അല്ല മേഡം, ഞാനൊന്ന് ചോദിച്ചില്ലേ മേഡത്തിനെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന്? അന്ന് ഇല്ലെന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് കഴുത്തിലിപ്പോൾ എങ്ങനെയാണ് ഹിക്കയുടെ പാട് വന്നത്? പ്രിയങ്ക പെട്ടെന്ന് ചോദിച്ചത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. നീലിമ ആകെ ആശങ്കയോടെ കഴുത്തിൽ തൊട്ടുനോക്കി. എന്താ നീ എന്താ പറഞ്ഞേ? എനിക്കൊരു പാടുമില്ല, നീലിമ പറഞ്ഞു. അപ്പോൾ പ്രിയങ്ക വീണ്ടും ചോദിച്ചു, നോക്കിക്കേ സൂര്യ സാർ, മേഡത്തിന്റെ കഴുത്തിൽ ഹിക്കിയുടെ പാട് തന്നെയല്ലേ? പ്രിയങ്ക ചോദിച്ചത് കേട്ട് സൂര്യയ്ക്ക് ആകെ ഒരു ആവലാതി തോന്നി. അവൻ നോക്കിയപ്പോഴും നേരിയ ഒരു പാട് നീലിമയുടെ കഴുത്തിലുണ്ടായിരുന്നു. അവർ രണ്ടുപേരും തന്നെ തന്നെ നോക്കുന്നത് കണ്ട് നീലിമ ഉടനെ ഫോൺ എടുത്ത് ക്യാമറ ഓൺ ചെയ്തു. അതിൽ തന്റെ കഴുത്ത് നോക്കി. അവൾക്കൊരു പാടും കാണാൻ സാധിച്ചില്ല. ഞാൻ കാണാത്ത പാടൊക്കെയാണല്ലോ ഇവര് കാണുന്നത്. പാട് പുറത്ത് കാണാതിരിക്കാൻ ഞാൻ കൺസീലറും ഫൗണ്ടേഷനൊക്കെ ഇട്ട് മറിച്ചതാണല്ലോ, ഇവർക്കെങ്ങനെ മനസ്സിലായി? നീലിമ മനസ്സിൽ പറഞ്ഞു. അവൾ ആശങ്കയോടെ കഴുത്ത് തടവുന്നത് കണ്ട് പ്രിയങ്ക ചോദിച്ചു, അല്ല, അത് ഹിക്കിയുടെ പാടല്ലാന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ മേഡത്തിന് എന്താ ടെൻഷൻ? ഇന്നലെ രാത്രി എന്തായിരുന്നു? സത്യം പറ, ഇന്നലെ രാത്രി മേഡത്തിന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ ആയിരുന്നില്ലേ? പ്രിയങ്ക വീണ്ടും ചോദിച്ചത് കേട്ട് നീലിമയ്ക്ക് നല്ല ദേഷ്യം വന്നു. അവൾ പ്രിയങ്കയെ നോക്കി. എന്റെ നാക്കിത്തിരി കൂടുന്നുണ്ട്, ആരോട് എപ്പോൾ എന്ത് പറയണമെന്ന് നിനക്കറിയില്ല. മേലാല് ഇമ്മാതിരി ചോദ്യങ്ങൾ ജോലി സമയത്ത് ചോദിച്ചാ നിന്റെ ജോലി കാണില്ല, ഞാൻ പറഞ്ഞേക്കാം. നീലിമ രൂക്ഷമായി തന്നെ പ്രിയങ്കയോട് പറഞ്ഞു. നീലിമ അങ്ങനെ പറയുമെന്ന് പ്രിയങ്ക കരുതിയില്ല. താൻ ചോദിച്ചത് ഇത്തിരി കൂടി പോയെന്നും പ്രിയങ്ക തിരിച്ചറിഞ്ഞു. അത് പിന്നെ മേഡം, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല, മേഡത്തിന് ഇത്രയ്ക്കും ദേഷ്യം വരുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും സോറി, ഇത് എന്റെ മിസ്റ്റേക്കാണ്, പ്രിയങ്ക പറഞ്ഞു. അപ്പോൾ നീലിമ അവളെ നോക്കി. അത് സാരമില്ല, പോട്ടെ, നീ ബാക്കി കാര്യങ്ങളൊക്കെ നോക്ക്. നീലിമ അത്രയും പറഞ്ഞ് ഓഡിഷന്റെ കാര്യങ്ങൾ നോക്കാനായി മുന്നോട്ട് നീങ്ങി. പെട്ടെന്നാണ് പുറകിൽ രാംദേവ് നിൽക്കുന്നത് ശ്രദ്ധിക്കുന്നത്. നീലിമയും പ്രിയങ്കയും സംസാരിക്കുന്നത് അയാൾ കേട്ടിരുന്നില്ല. രാംദേവ് ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്നത് നീലിമ ശ്രദ്ധിച്ചു. അവൾ ഉടനെ പറഞ്ഞു, ഹലോ റാം, തന്നെ ഇവിടെ കാണുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല, സർപ്രൈസ് ആയി പോയത്. നീലിമ പറഞ്ഞത് കേട്ട് രാംദേവ് ചിരിച്ചു. അല്ലെങ്കിലും നമ്മളെപ്പോഴും സർപ്രൈസ് ആയിട്ടാണല്ലോ കണ്ടിട്ടുള്ളത്. അല്ല, താനെന്താ ഇവിടെ? രാംദേവ് ചോദിച്ചു. നീലിമ അപ്പോൾ പറഞ്ഞു, അത് സൂര്യക്കൊരു ഓഡിഷൻ ഉണ്ട്, പിന്നെ ഒരു ഷൂട്ടും, അതിനായി വന്നതാണ്. നടക്കട്ടെ. സത്യത്തിൽ സൂര്യ തന്റെ ഭാഗ്യമാണ് കേട്ടോ നീലിമയുടെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. നിന്നെ ഈ നിലയിലെത്തിക്കാൻ നീലിമ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിനക്ക് അറിയാലോ. നീലിമയുടെ കഷ്ടപ്പാടൊന്നും വെറുതെ ആയിട്ടില്ല. നന്നായി പെർഫോം ചെയ്യാൻ കഴിയട്ടെ നിനക്ക്. നീ ഉയർന്നു വരും, എന്നേക്കാൾ ഫാൻസ് ഒക്കെ ഉണ്ടാവട്ടെ നിനക്ക് ഭാവിയിൽ, റാം പറഞ്ഞു. സൂര്യ അയാളെ നോക്കി ചിരിച്ചു. രാംദേവിനെതിരെ വന്ന അന്നത്തെ ഫേക്ക് ആരോപണത്തിന് ശേഷം അത് സത്യമല്ലെന്ന് ആളുകൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ മുതൽ ഒരുപാട് സപ്പോർട്ട് അയാൾക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണം നീലിമയാണെന്ന് റാമിനറിയാം. അവൻ സൂര്യയോട് വീണ്ടും പറഞ്ഞു, എന്റെ കരിയർ തന്നെ തീർന്നെന്നാ ഞാൻ വിചാരിച്ചത്. എന്നെ സഹായിക്കാൻ നീലിമ മാലാഖയെ പോലെ വന്നു, എന്നെയും സഹായിക്കാൻ അതുപോലെയാണ് വന്നത്. ഭാഗ്യമാണ് ഈ നീലിമ. തന്നെ പുകഴ്ത്തി റാം സംസാരിക്കുന്നത് കേട്ടപ്പോൾ നീലിമയ്ക്ക് വല്ലായ്മ തോന്നി. സൂര്യ കഴിവുള്ളവനാണ്, അവന് നല്ലൊരു ഗൈഡിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവനെ നന്നായി ഗൈഡ് ചെയ്തപ്പോൾ അവൻ ഉയർന്നു വന്നു. എന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും അവൻ രക്ഷപ്പെടുമായിരുന്നു. അതുപോലെ റാമിന്റെ കാര്യത്തിലും ഞാൻ മറ്റൊന്നും ചെയ്തിട്ടില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് റാം പുഞ്ചിരിച്ചു. എനിക്കറിയാമായിരുന്നു താൻ ഇത് തന്നെ പറയുമെന്ന്. തനിക്ക് ഒരു കാര്യത്തിലും ക്രെഡിറ്റ് എടുത്ത് ശീലമില്ലല്ലോ. എപ്പോഴും ഇതുപോലെയാണ് സംസാരിക്കുന്നത്. ആർക്കൊക്കെ എന്തുപകാരം ചെയ്താലും അതൊന്നും ചെയ്തില്ല എന്ന മട്ടിലാണ് തന്റെ പെരുമാറ്റം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, റാം പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ അത്രയും അടുത്ത് സംസാരിക്കുന്നത് കണ്ട് അവന്റെ അസിസ്റ്റന്റ് ശിവയ്ക്ക് അത്ഭുതം തോന്നി. സാധാരണ അവൻ അങ്ങനെ എല്ലാവരോടും തുറന്ന് സംസാരിക്കുന്ന പ്രകൃതക്കാരനല്ല. പക്ഷെ ഈ ഇടയായി നീലിമയെ കാണുമ്പോഴൊക്കെ റാമിനുള്ള ഭാവ വ്യത്യാസങ്ങൾ ശിവ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീലിമ അപ്പോൾ പറഞ്ഞു, എന്തായാലും ഞങ്ങൾ ചെല്ലട്ടെ, വർക്കുണ്ട്. നീലിമ അവിടെ നിന്നും പോകാനായി തുനിഞ്ഞു. അപ്പോൾ രാംദേവ് പറഞ്ഞു, വർക്കൊക്കെ കഴിഞ്ഞ് ഇന്ന് രാത്രി ഫ്രീ ആണെങ്കിൽ നമുക്കൊരു ഡിന്നറിന് പോയാലോ? അന്ന് മര്യാദയ്ക്ക് നിങ്ങൾക്കൊരു ട്രീറ്റ് ചെയ്യാൻ പറ്റിയില്ല, രാംദേവ് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് നീലിമ സിദ്ധാർത്ഥിനെ കുറിച്ച് ആലോചിച്ചു. അയാളുടെ കൂടെ ട്രീറ്റിന് പോയാൽ ഉറപ്പായും സിദ്ധാർത്ഥിന്റെ വഴക്ക് കേൾക്കേണ്ടി വരുമെന്ന് നീലിമയ്ക്ക് അറിയാം. പക്ഷെ രാംദേവിനൊപ്പം പോകുന്നത് കൊണ്ട് ഒരു പക്ഷേ സൂര്യക്ക് തന്റെ കരിയറിൽ ഒരുപാട് സഹായം കിട്ടിയേക്കുമെന്ന് ചിന്തിച്ചപ്പോൾ അവൾക്ക് രാംദേവ് ചോദിച്ചതിന് മറുപടി പറയാൻ തോന്നിയില്ല. ഞങ്ങൾ വരാം, നീലിമ പറഞ്ഞു. രാംദേവ് അപ്പോൾ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. എന്നാ ശരി, നീലിമയുടെ വർക്കൊക്കെ നടക്കട്ടെ, നമുക്ക് രാത്രി കാണാം. രാംദേവ് അവിടെ നിന്നും പോകാനൊരുങ്ങി. സൂര്യയും നീലിമയും പ്രിയങ്കയും അവരുടെ തിരക്കുകളിലേക്ക് മടങ്ങി. ഇതേ സമയം സിദ്ധാർത്ഥ് നീലിമയെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുകയായിരുന്നു. അവൻ നീലിമയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടു. വൈകുന്നേരം ടാക്സിയിലൊന്നും വീട്ടിലേക്ക് പോകണ്ട, ഞാൻ നിന്നെ വിളിക്കാനായി വരും എന്നായിരുന്നു അവന്റെ മെസ്സേജ്. നീലിമ മെസ്സേജ് കണ്ടിട്ട് ഓക്കെ എന്ന് മറുപടി അയച്ചു. സിദ്ധാർത്ഥ് ഓരോ കാര്യങ്ങൾ ഓർത്തെടുത്ത് ചിരിച്ചു. നീലിമയെക്കുറിച്ചുള്ള ചിന്തകൾ കാരണം അവന് ജോലികൾ ചെയ്യാൻ പോലും അധികം താല്പര്യം തോന്നിയില്ല. രാത്രിയിലെ സംഭവങ്ങളായിരുന്നു അവന്റെ മനസ്സിൽ മുഴുവൻ. നീലിമയുടെ മുഖവും അവളുടെ ചിരിയുമൊക്കെ അവന്റെ മനസ്സിൽ തെളിഞ്ഞു കിടന്നു. അവളെ അപ്പോൾ കാണണമെന്ന് അവന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ജോലി സ്ഥലത്തേക്ക് പോയി അവളെ ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നും അവൻ ആഗ്രഹിച്ചില്ല. അവൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് ഓരോ ഫയലുകൾ എടുത്ത് മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അവിടേക്ക് ഹേമന്ത് കയറി വരുന്നത്. സിദ്ധാർത്ഥ് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് ഹേമന്ത് അതിശയിച്ചു പോയി. മിസ്റ്റർ സിദ്ധാർത്ഥ് വിശ്വ, ഇന്ന് നല്ല മൂഡിലാണെന്ന് തോന്നുന്നല്ലോ, എന്താണ് ഇത്ര വലിയ സന്തോഷം? ഹേമന്ത് ചോദിച്ചു. അപ്പോഴാണ് സിദ്ധാർത്ഥ് ക്യാബിനിലേക്ക് കയറി വന്ന അവനെ ശ്രദ്ധിക്കുന്നത്. ഞാൻ നിന്നെ പോലെ സിംഗിളൊന്നും അല്ലല്ലോ, കുടുംബസ്ഥനല്ലേ, സന്തോഷങ്ങളൊക്കെ കാണും. നിനക്കും ഇതൊക്കെ വേണമെങ്കിൽ ഒരു കല്യാണമൊക്കെ കഴിക്കാൻ നോക്ക്. നീ ഇങ്ങനെ അവളുടെ പിന്നാലെ തുറന്നു പറയാൻ നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഒന്നെങ്കിൽ നീ അവളോട് തുറന്നു പറയണം, അല്ലെങ്കിൽ കളഞ്ഞിട്ട് വേറെ വല്ല പണിക്കും പോണം. സിദ്ധാർത്ഥ് ലാവണ്യയുടെ കാര്യമാണ് പറയുന്നതെന്ന് ഹേമന്തിന് മനസ്സിലായി. അവൻ സിദ്ധാർത്ഥിനെ നോക്കി ചോദിച്ചു, അതിപ്പോൾ നീ എന്തിനാ സംസാരിക്കുന്നത്? അവളോടുള്ള ഇഷ്ടം തുടർന്നു കൊണ്ടുപോയാൽ അത് എനിക്ക് തന്നെ പാരയാവുമെന്ന് എനിക്കിപ്പോ തോന്നുന്നത്. പക്ഷെ എനിക്ക് അവളെ മറക്കാനും പറ്റുന്നില്ല, ഹേമന്ത് പറഞ്ഞു. ആ, അത് നീ എന്തെങ്കിലും ചെയ്യ്. എന്റെ ജോലി സമയത്ത് നീ എന്തിനാ വന്നത്? ബുദ്ധിമുട്ടിപ്പിക്കാതെ പോയേ, ഹേമന്തിനെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് അവന്റെ നേർക്ക് നോക്കി ഹേമന്ത് ചോദിച്ചു, ഇത്രയും നേരം നീ ഇവിടെ ചുമ്മാ ഇരിക്കുവല്ലായിരുന്നോ? ഞാൻ വന്നപ്പോൾ മാത്രം ഒരു തിരക്ക്. സത്യം പറയണം, നീ എന്തിനാ ചിരിച്ചത്? എന്താണ് മൊത്തത്തിൽ ഒരു മാറ്റം? വീണ്ടും അവൻ അങ്ങനെ ചോദിച്ചപ്പോൾ സിദ്ധാർത്ഥിന് നല്ല ദേഷ്യം വന്നു. നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? എല്ലാ നേരവും എന്റെ ഓഫീസിൽ കയറി ഇറങ്ങാനാണല്ലോ നിനക്ക് താല്പര്യം. ബാക്കി സമയം നീ ലാവണ്യയുടെ കൂടെയും പോവും. അല്ല, നിന്റെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു? അവൻ ചോദിച്ചു. എന്റെ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നടന്നോളും, ഞാൻ പിന്നെ കുടുംബസ്ഥനൊന്നും അല്ലല്ലോ, ഹേമന്ത് പറഞ്ഞു. അവൻ തന്നെ പരിഹസിച്ചതാണെന്ന് സിദ്ധാർത്ഥിന് തോന്നി. അവൻ ഹേമന്തിനെ തുറച്ചു നോക്കി. ഞാൻ കുടുംബസ്ഥനായതുകൊണ്ട് നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? നീ എന്നെ ചൊറിയാൻ വേണ്ടിയാണോ വന്നത്? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോൾ അവനോട് വീണ്ടും എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ ഹേമന്ത് ആഗ്രഹിച്ചില്ല. കാരണം സിദ്ധാർത്ഥിന്റെ കോപം അവനെ നന്നായി അറിയാം. നീലിമ വന്നതിനു ശേഷം കോപം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും വെറുതെ സിദ്ധാർത്ഥിനെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുത്തണ്ട എന്ന് കരുതി ഹേമന്ത് പിന്നെ ഒന്നും സംസാരിച്ചില്ല. അപ്പോഴാണ് ഹേമന്ത് സിദ്ധാർത്ഥിന്റെ കഴുത്തിലെ പാട് ശ്രദ്ധിക്കുന്നത്. അല്ല, ഇതെന്താ നിന്നെ വല്ല പാറ്റയും കടിച്ചോ? കഴുത്തൊക്കെ ചുവന്നു കിടക്കുന്നുണ്ടല്ലോ. ഹേമന്ത് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് തന്റെ കഴുത്തിലേക്ക് ഇട്ടുനോക്കി. അപ്പോൾ അവന് കഴിഞ്ഞ രാത്രി ഒന്നുകൂടി ഓർമ്മയിലേക്ക് വന്നു. നീലിമയുടെ കരവിരുതായിരിക്കും തന്റെ കഴുത്തിലെന്ന് ചിന്തിച്ചപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. ഇവനെന്താ ഇങ്ങനെ പെരുമാറുന്നത്? ഹേമന്ത് അത്ഭുതത്തോടെ ചിന്തിച്ചു. എടാ സത്യം പറ, എന്താ ഉണ്ടായത്? ഹേമന്ത് അവന്റെ നാണം ശ്രദ്ധിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. ഒരു കൊന്തം ഉണ്ടായിട്ടില്ല, നീ ഒന്ന് പോകുന്നുണ്ടോ? സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ഹേമന്ത് ചോദിച്ചു, ശരി ഞാനതൊന്നും ചോദിക്കുന്നില്ല, എന്റെ വൈനെവിടെ? എനിക്കത് തിരിച്ചു വേണം. കഷ്ടപ്പെട്ട് ഒരുമിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു കൊണ്ടുവന്നതാ അത്. അങ്ങനെ നീ ഒറ്റയ്ക്ക് സൂഹിക്കണ്ട. ഹേമന്ത് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി പറഞ്ഞു, അതിന് നിന്റെ വൈനൊക്കെ എപ്പോഴേ തീർന്നു? അതൊക്കെ ഞങ്ങൾ ഇന്നലെ തന്നെ കുടിച്ചു. അത് കേട്ട് ഹേമന്ത് അവനെ സംശയത്തോടെ നോക്കി. ഞങ്ങളോ? ആര്? നീയും നീലിമയോ? അതിന് അവൾക്ക് വൈനൊന്നും ഒട്ടും പറ്റാത്തതാണല്ലോ. ഹേമന്ത് ഒന്ന് നിർത്തി. എന്നിട്ട് കുറച്ചു നേരം ആലോചിച്ച ശേഷം പറഞ്ഞു, ഓഹോ, അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത പലതും ഇന്നലെ നടന്നല്ലേ? അതാണ് രാവിലെ വന്ന് കുടുംബസ്ഥനായെന്നൊക്കെ ഇവിടെ ഇരുന്ന് പറയുന്നത് അല്ലേ? കൊള്ളാം, എന്തായാലും ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല. എടാ, ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാത്ത നീ ഇങ്ങനെ. എന്തായാലും നടക്കട്ടെ, ഹേമന്ത് പറഞ്ഞു. അവൻ അർത്ഥം വെച്ച് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ലജ്ജ തെളിഞ്ഞിരുന്നു. ഈ ഭാവമാറ്റങ്ങളൊക്കെ ഹേമന്തിനെ പുതിയതായി തോന്നി. സിദ്ധാർത്ഥിനെ നോക്കി ഹേമന്ത് ചോദിച്ചു, ഞാൻ കുറച്ചു കാലമായി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു, ഇനിയെങ്കിലും നീ സത്യം പറ. നിങ്ങൾ തമ്മിൽ ശരിക്കും സ്നേഹത്തിലല്ലേ? മറ്റാരെയും അറിയിക്കാതെ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായി തന്നെയല്ലേ ജീവിക്കുന്നത്? അങ്ങനെയുണ്ടായ പാടല്ലേടാ കള്ള എന്റെ ഈ കഴുത്തിൽ. ഹേമന്ത് ഉടനെ അങ്ങനെ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് ചമ്മലോടെ അവനെ നോക്കി. എന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ കുടുംബകാര്യത്തിൽ ഇടപെടണ്ടാന്ന്? നീ പോയേ, എനിക്ക് ഒരുപാട് ജോലികളുണ്ട്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ഹേമന്ത് അവിടെ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, എന്തായാലും ജോലിയൊന്നും ഞാൻ തടസ്സപ്പെടുത്തുന്നില്ല, പക്ഷേ ഈ പാട് ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. ഹേമന്ത് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ, അതോ ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കണോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് ഹേമന്ത് അവനെ നോക്കി. എന്റെ കുട്ടിക്കാലം മുതൽ കൂടെയുള്ള ഒരേ ഒരു ഫ്രണ്ടാണ് ഞാൻ, അത് മറക്കണ്ട. ഹാ, എന്നെ പുറത്താക്കാനാണ് നീ സെക്യൂരിറ്റിയെ വിളിക്കുമെന്നൊക്കെ പറയുന്നത്. വന്ന് വന്ന് നിനക്ക് എന്നോട് തീരെ സ്നേഹമില്ല. അല്ല, അതെങ്ങനെയാണ്? സ്നേഹം മുഴുവൻ ഭാര്യയ്ക്ക് കൊടുക്കുവല്ലേ? നടക്കട്ടേടാ, നടക്കട്ടെ, ഹേമന്ത് പറഞ്ഞു. നീലിമയുടെ കാര്യം പിന്നെയും ഹേമന്ത് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖം കൂടുതൽ പ്രസന്നമായി. അവൻ ആലോചിച്ചു, നീലിമയുടെ കാര്യം ഓർക്കുമ്പോഴൊക്കെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമുണ്ട്. അവളോട് എനിക്കിപ്പോൾ ശരിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവളോട് ഇതൊന്നും പോയി പറയാനും വയ്യ. അവളുടെ അഹങ്കാരവും ജാടയും പിന്നെ ഞാനിരുന്ന് കാണേണ്ടി വരും. പുഞ്ചിരിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് എന്തോ ഓർത്തിരിക്കുന്നത് ഹേമന്ത് ശ്രദ്ധിച്ചു. എന്നാലും എന്റെ സിദ്ധു, നിനക്ക് വന്ന മാറ്റമേ, ഒരു പെണ്ണ് വന്നപ്പോഴേക്കും ഇങ്ങനെയൊക്കെ ആളുകൾ മാറുമല്ലേ? കലിപ്പനായിരുന്നു നീ ഇപ്പോ ഓരോന്നോർത്ത് പുഞ്ചിരിക്കുന്നു. അവളെ പറ്റി മാത്രം ചിന്തിക്കുന്നു. അവൾക്ക് വേണ്ടി എന്തും ചെയ്യാനും തയ്യാറാവുന്നു. ഈ മാറ്റങ്ങളൊക്കെ എനിക്ക് ഭയങ്കര അതിശയമായി തോന്നുന്നു. പക്ഷേ നീലിമയെ പോലൊരു പെൺകുട്ടി നിന്റെ ജീവിതത്തിൽ വന്നത് എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങൾ ശരിക്കും ഭാര്യയും ഭർത്താവുമായി ജീവിക്കാൻ തുടങ്ങി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ഞാനായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, നിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ഉണ്ടാവില്ലെന്നാ ഞാൻ കരുതിയത്. അതിന്റെ സന്തോഷം കൊണ്ടാ ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നത്. നീ അത് കാര്യമാക്കണ്ട, ഹേമന്ത് പറഞ്ഞു. നിന്റെ ഫിലോസഫിയൊക്കെ ഒന്ന് നിർത്തി ഒന്ന് പോവാൻ നോക്ക് പൊന്നുമോനെ. എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, നിനക്ക് പിന്നെ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. എനിക്ക് അങ്ങനെയല്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. ഹേമന്ത് അതിന് മറുപടി പറയാതെ ക്യാബിൽ നിന്നും ഇറങ്ങാൻ ഒരുങ്ങി. ക്യാബിൻ ഡോർ തുറന്നുകൊണ്ട് അവൻ സിദ്ധാർത്ഥിന്റെ നേർക്ക് തിരിഞ്ഞു നോക്കി. എന്താ നീ പോകുന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് പറഞ്ഞു, ഞാൻ പോവാ, കഴുത്തിലെ പാട് നന്നായി തെളിഞ്ഞു കാണുന്നുണ്ട്, അതങ്ങ് മറച്ചേക്ക്, എന്നെ പോലെ എല്ലാവരെയും പൊട്ടന്മാരാക്കാൻ പറ്റില്ല. അതും പറഞ്ഞ് ഹേമന്ത് ക്യാബിൽ നിന്നും ഇറങ്ങി നടന്നു. സിദ്ധാർത്ഥിന്റെ മുഖത്ത് ഇപ്പോൾ ദേഷ്യത്തിന് പകരം പുഞ്ചിരി ഉണ്ടായിരുന്നു. അവനന്ന് ഒരു മീറ്റിംഗ് അത്യാവശ്യമായി അറ്റൻഡ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് പിന്നീട് അതിന്റെ തിരക്കുകളിലേക്ക് മുഴുകി. പുറത്തിറങ്ങിയ ഹേമന്ത് സിദ്ധാർത്ഥിനെ കുറിച്ച് ചിന്തിച്ചു. അവന് വന്നിട്ടുള്ള ഈ മാറ്റങ്ങളൊക്കെ അത്ഭുതമായി ഹേമന്തിന് തോന്നി. അവനും നീലിമയും തമ്മിൽ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയെന്ന് ഹേമന്ത് മനസ്സിലാക്കി. അവനപ്പോൾ സ്വയം പറഞ്ഞു, ഇതിപ്പോൾ സന്തോഷമുള്ള കാര്യം തന്നെയാണ് ഇവനും നീലിമയും ഒരുമിച്ച് ജീവിക്കുന്നത്. പക്ഷേ ഇത് ലാവണ്യയോട് എങ്ങനെ പോയി പറയും? അവളിതറിഞ്ഞാൽ അല്ലാതെ വിഷമിക്കും. സത്യത്തിൽ സിദ്ധാർത്ഥ നീലിമയ്ക്കൊപ്പം താമസിക്കാൻ തുടങ്ങിയത് എനിക്കും നല്ലത് തന്നെയാണ്. ലാവണ്യയോട് എന്തായാലും ഇത് ഇപ്പൊ പറയണ്ട, അവൾക്കത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. മാത്രമല്ല നീലിമയെ അപകടപ്പെടുത്താൻ അവൾ എന്തെങ്കിലും ചെയ്തു കൂട്ടാനും മതി. തൽക്കാലം ഇത് ആരും അറിയണ്ട. ഹേമന്ത് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് സിദ്ധാർത്ഥിന്റെ ഓഫീസിൽ നിന്നും ഇറങ്ങി. അന്ന് വൈകുന്നേരം നീലിമ അവളുടെ ഓഫീസിൽ നിന്നും ജോലി കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. രാത്രി റാംദേവിനൊപ്പം ഡിന്നർ പാർട്ടിയുണ്ട്. അതിന് പോകണമെങ്കിൽ വീട്ടിൽ ചെന്ന് ഒരുങ്ങിയിട്ട് വേണം പോകാൻ. ഓഫീസിലെ വേഷത്തിൽ പാർട്ടിക്ക് പോകാൻ അവൾക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് തന്നെ പിക്ക് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് നീലിമ ടാക്സി വിളിക്കാതെ ഓഫീസിന് മുന്നിൽ സിദ്ധാർത്ഥിനെ കാത്തുനിന്നു. പക്ഷേ സമയം ഒരുപാട് കടന്നുപോയിട്ടും സിദ്ധാർത്ഥ് അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നില്ല. അക്ഷമയോടെ കുറച്ചു സമയം കൂടി കാത്തുനിന്ന ശേഷം നീലിമ സിദ്ധാർത്ഥിന്റെ ഫോണിലേക്ക് വിളിച്ചു. അവൻ ഒരു മീറ്റിംഗിലായിരുന്നു. ഫോൺ ഉണ്ടായിരുന്നത് മനീഷിന്റെ കയ്യിലായിരുന്നു. നീലിമയുടെ നമ്പറിൽ നിന്നും കോൾ വരുന്നത് കണ്ട് മനീഷ് ഉടനെ ഫോണും എടുത്ത് സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് നടന്നു. സിദ്ധാർത്ഥ് മീറ്റിംഗിനിടെ അവനെ നോക്കി. അപ്പോൾ മനീഷ് പറഞ്ഞു, സാർ ഇത് അർജന്റ് കോളാണ്. മനീഷ് പറഞ്ഞത് കേട്ട് ഫോണിന്റെ മറുതലയ്ക്ക് നീലിമ തന്നെയായിരിക്കുമെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. കാരണം അവന്റെ വീട്ടുകാരുടെ കോളും നീലിമയുടെ കോളും മാത്രമേ മീറ്റിംഗുള്ള ഘട്ടത്തിൽ പോലും അവൻ കോൾ അറ്റൻഡ് ചെയ്യാറുള്ളൂ. അത് മനീഷിന് നന്നായി അറിയാം. സിദ്ധാർത്ഥ് മനീഷിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. സിദ്ധാർത്ഥ് ഫോണിൽ നീലിമയോട് ചോദിച്ചു, എന്താ, എന്തു പറ്റി? നീ എന്താ ഈ സമയത്ത് വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സിദ്ധാർത്ഥ് കൂസലില്ലാതെ ചോദിച്ചത് കേട്ട് നീലിമ അത്ഭുതപ്പെട്ടു. നിങ്ങളെന്താ വരാത്തത്? ഞാനിവിടെ ഒരുപാട് നേരമായി കാത്തു നിൽക്കുന്നു, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ഞാൻ അവളെ വിളിക്കാം ചെല്ലാമെന്ന് പറഞ്ഞ കാര്യം ഓർമ്മയിൽ ഇല്ലായിരുന്നു. സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, അതെന്തിനാ നീ എന്നെ കാത്തു നിൽക്കുന്നത്? ഓ, എന്നെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? ഞാനുടനെ ജോലി തീർത്തിട്ട് വരാം, സിദ്ധാർത്ഥ് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. മീറ്റിംഗിലിരുന്ന ആളുകളൊന്നും അവരുടെ സംസാരം കേൾക്കുന്നില്ല എങ്കിൽ കൂടി അവന്റെ മുഖത്തെ ഭാവങ്ങളും അവന്റെ സംസാര രീതിയുമെല്ലാം അവർക്ക് പുതിയതായി തോന്നി. അപ്പോൾ നീലിമ അതിശയത്തോടെ ചോദിച്ചു, അല്ല സിദ്ധാർത്ഥ്, എന്താ ഈ പറയുന്നത്? നിങ്ങളല്ലേ എന്നോട് ഓഫീസ് കഴിഞ്ഞ വീട്ടിൽ പോകണ്ട, ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോൾ എല്ലാം മറന്നു പോയതുപോലെ സംസാരിക്കുന്നത് എന്താ? നീലിമ അങ്ങനെ ചോദിച്ചത് കേട്ടപ്പോഴാണ് സിദ്ധാർത്ഥിന് താൻ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. അയ്യോ, ഞാൻ നിന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നല്ലോ. സോറി, മീറ്റിംഗിലാണ്. ഒരു കാര്യം ചെയ്, നീ അവിടെ നിൽക്ക്, ഞാൻ മനീഷിനെ വിടാം. നീ അവന്റെ കൂടെ ഓഫീസിലേക്ക് പോര്, ഇവിടെ നിന്നും നമുക്ക് ഒരുമിച്ച് പോവാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ ഫോൺ കട്ട് ചെയ്തു. അവൾക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. താൻ അവളെ വിളിക്കാം ചെല്ലാമെന്ന് പറഞ്ഞ കാര്യം താൻ മറക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തെറ്റ് തന്റെ ഭാഗത്ത് തന്നെയാണെന്ന് സിദ്ധാർത്ഥ് വിലയിരുത്തി. അവൻ മനീഷിന്റെ നേർക്ക് നോക്കി പറഞ്ഞു, നീലിമ അവളുടെ ഓഫീസിന് മുന്നിൽ കാത്തു നിൽപ്പുണ്ടാവും. താൻ പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. എന്നിട്ട് എന്റെ ക്യാബിനിൽ വെയിറ്റ് ചെയ്യാൻ പറ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മനീഷ് ശരിയെന്ന് പറഞ്ഞ ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. സിദ്ധാർത്ഥ് മീറ്റിംഗിലേക്കും തിരികെ പോയി. നീലിമ നല്ല ദേഷ്യത്തിലായിരുന്നു. ഈ മനുഷ്യനെ കാത്തുനിന്ന് ഞാനാ മണ്ടി. മര്യാദയ്ക്ക് ടാക്സി വീട്ടിലേക്ക് പോയിരുന്നെങ്കിൽ എത്തിയേനെ. ഇതിപ്പോൾ വെറുതെ വെയിറ്റ് ചെയ്ത് മനുഷ്യന്റെ കാല് വേദനയായി. നീലിമ ഓരോന്ന് സ്വയം പറഞ്ഞു നിന്നു. അപ്പോൾ ഓഫീസിലെ ആളുകളെല്ലാം ജോലി തീർന്ന ശേഷം അവരുടെ വീടുകളിലേക്ക് മടങ്ങുകയായിരുന്നു. ആളുകളെല്ലാം അതിവേഗം അവിടെ നിന്നും ഒഴിഞ്ഞുപോയി. സെക്യൂരിറ്റി ഓഫീസ് അടയ്ക്കാൻ തുടങ്ങിയപ്പോൾ നീലിമ റോഡിലേക്ക് ഇറങ്ങി നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ നീലിമയ്ക്ക് തൊട്ടടുത്തായി ഒരു വണ്ടി വന്നു നിന്നു. സിദ്ധാർത്ഥ് അയച്ച വണ്ടിയാണെന്ന് കരുതി നീലിമ അതിന്റെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്നാണ് അത് സിദ്ധാർത്ഥിന്റെയും മനീഷിന്റെയും വണ്ടിയൊന്നുമല്ല എന്ന് തിരിച്ചറിവ് വരുന്നത്. അതൊരു ബ്ലാക്ക് സ്കോർപിയോ ആയിരുന്നു. ആ വണ്ടിയിൽ നിന്നും നീലിമ നോക്കി നിൽക്കെ രണ്ടു മൂന്ന് പേർ ഇറങ്ങി വന്നു. അവരെ കണ്ടാൽ ഗുണ്ടകളെ പോലെ തോന്നുമായിരുന്നു. നീലിമ അവിടെ നിന്നും ഒപ്പം നീങ്ങി നിൽക്കാൻ ശ്രമിച്ചപ്പോൾ ഗുണ്ടകളിൽ ഒരുത്തൻ അവളെ പിടിച്ചു വലിച്ച് വണ്ടിയിലേക്ക് കയറ്റി. ഏ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? എന്നെ വിട്ടേ, സെക്യൂരിറ്റി, സെക്യൂരിറ്റി. നീലിമ അലറാൻ തുടങ്ങി. അപ്പോൾ ഗുണ്ടകളിൽ മറ്റൊരുവൻ പറഞ്ഞു, എടാ അവളുടെ ബോധം കെടുത്ത്, അല്ലെങ്കിൽ കാർ കോയി വിളിച്ച് നാട് മൊത്തം അറിയിക്കും. അത് കേട്ട് ഗുണ്ടകളിൽ ഒരാൾ ക്ലോറോഫോം എടുത്ത് നീലിമയെ മണപ്പിച്ചു. നീലിമ കുതറാൻ ശ്രമിച്ചുവെങ്കിലും ഇപ്പോഴേക്കും അവളുടെ ബോധം നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ബോധമില്ലാത്ത അവളെയും കൊണ്ട് വണ്ടി അവിടെ നിന്നും ഉടനെ പോയി. സെക്യൂരിറ്റി അവിടേക്ക് ഓടി വന്നെങ്കിലും അതിനു മുമ്പ് തന്നെ നീലിമയും കൊണ്ട് വണ്ടി പോയി കഴിഞ്ഞിരുന്നു. അയാൾക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അല്പനേരം കഴിഞ്ഞപ്പോൾ മനീഷ് അവിടേക്ക് വന്നു. അവിടെയൊന്നും നീലിമയെ കാണാതെ അയാൾ തിരികെ ഓഫീസിലേക്ക് മടങ്ങി. മീറ്റിംഗ് കഴിഞ്ഞ് സിദ്ധാർത്ഥ് അപ്പോൾ വിശ്രമത്തിലായിരുന്നു. മനീഷ് അവന്റെ മുറിയിലേക്ക് ചെന്ന് പറഞ്ഞു, മേഡം അവിടെയൊന്നുമില്ല, വീട്ടിലേക്ക് പോയി കാണുമെന്നാ തോന്നുന്നത്. മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. നീലിമ വീട്ടിൽ ചെന്നിട്ടില്ല, ഞാനിപ്പോൾ വീട്ടിലേക്ക് വിളിച്ചിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നിട്ട് അവൻ ഉടനെ നീലിമയുടെ ഫോണിലേക്ക് വിളിച്ചു. കുറച്ചു നേരം ഫോൺ റിങ് ചെയ്ത ശേഷം തനിയെ കട്ടായി. അത് കണ്ട സിദ്ധാർത്ഥിന് എന്തോ പന്തികേട് തോന്നി. നീലിമ ഒരിക്കലും സിദ്ധാർത്ഥിന്റെ കോള് കണ്ടാൽ എടുക്കാതിരിക്കില്ല. അങ്ങനെ എടുക്കാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ അവൾ കുടുങ്ങിക്കാണും. അത് ചിന്തിച്ചപ്പോൾ അവന് നേരിയ പേടി തോന്നി തുടങ്ങി. അവൻ ഉടനെ മനീഷിനെ നോക്കി പറഞ്ഞു, മനീഷ് ഒന്നുകൂടി ഓഫീസിലേക്ക് ചെന്നിട്ട് സെക്യൂരിറ്റിയോട് സംസാരിച്ചു നോക്ക്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മനീഷ് വീണ്ടും അവിടെ നിന്നും പോയി. നീലിമ എവിടെ പോയി കാണുമെന്ന ചിന്തയിൽ സിദ്ധാർത്ഥിന് വിശ്രമിക്കാൻ പോലും സാധിച്ചില്ല. അവനാകെ പരിഭ്രമത്തോടെ അവളെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നു. ഗുണ്ടകളിൽ ഒരാൾ സിദ്ധാർത്ഥിന്റെ കോൾ നീലിമയുടെ ഫോണിലേക്ക് വരുന്നത് കണ്ടിരുന്നു. നീലിമയ്ക്ക് അപ്പോഴും ബോധമില്ല. അല്ല, ഇതാ കോടീശ്വരൻ സിദ്ധാർത്ഥല്ലേ? ഇയാൾ എന്തിനാ ഇപ്പോൾ ഇവളെ വിളിക്കുന്നത്? ഇയാളുമായി ഇവൾക്കെന്താ ബന്ധം? എന്റെ ഈശ്വര, അയാൾക്ക് ബന്ധമുള്ള പെണ്ണിനെയാണോ നമ്മൾ തട്ടിക്കൊണ്ട് വന്നേക്കുന്നത്? നമ്മളുടെ പുക കണ്ട് അയാൾ അടങ്ങും കേട്ടോ. ഗുണ്ടകളിൽ ഒരുത്തൻ പറഞ്ഞു, നീ മിണ്ടായിരിക്കാൻ നോക്ക്, നമുക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇവൾ അയാളുടെ ആളായാലെന്താ, അയാൾ വന്ന് രക്ഷിച്ചോണ്ട് പൊക്കോട്ടെ. നീ തൽക്കാലം നമ്മളോട് പറഞ്ഞത് അനുസരിച്ചാ മതി. ഗുണ്ടകളിൽ മറ്റൊരുവൻ പറഞ്ഞു, അല്ല, എന്നാലും ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ പെണ്ണിനെ കണ്ടിട്ട് സാധാരണക്കാരിയെ പോലുണ്ടല്ലോ, പിന്നെ ഇത്രയും വലിയ കമ്പനിയുടെ ഉടമ ഇവളുമായിട്ട് എങ്ങനെ കമ്പനിയായി? ഒരുത്തൻ പറഞ്ഞു. അതിപ്പോൾ വലിയ കാശുള്ളവരാവുമ്പോൾ പെണ്ണുങ്ങളെ സംഘടിപ്പിക്കാനാണോ ബുദ്ധിമുട്ട്? അങ്ങനെ വല്ല സെറ്റപ്പും ആവും. ഗുണ്ടകളിൽ മറ്റൊരാൾ ഉച്ചത്തിൽ പറഞ്ഞു. അപ്പോൾ മറ്റൊരുത്തൻ പറഞ്ഞു, സെറ്റപ്പ് ഒന്നുമല്ല, ഈ കുട്ടിയെ കണ്ടാൽ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് അയാളുടെ ഗേൾഫ്രണ്ട് എങ്ങാനുമായിരിക്കുമെന്ന. അങ്ങനെയാണെങ്കിൽ നിന്റെയും എന്റെയും കാര്യം ഇനി നോക്കണ്ട കേട്ടോ. ഗുണ്ടകൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർക്ക് പക്ഷേ തങ്ങളുടെ ജോലികൾ ചെയ്യേണ്ട കടമയും ഉണ്ടായിരുന്നു. ബോധമില്ലാത്ത നീലിമ അതൊന്നും അറിയാതെ മയങ്ങിക്കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മനീഷ് സിദ്ധാർത്ഥിന്റെ ഓഫീസിലേക്ക് തിരികെ എത്തി. സിദ്ധാർത്ഥ് അക്ഷമയോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. അപ്പോൾ അവന്റെ ക്ഷമയില്ലാത്ത മുഖം ശ്രദ്ധിച്ച മനീഷ് ഉടനെ പറഞ്ഞു, സാർ, നീലിമ മേഡത്തിനെ കാണാനില്ല, ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടു പോയിരിക്കുന്നതാ സെക്യൂരിറ്റി പറഞ്ഞു. മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ തന്നെ നോക്കി. എന്താ, എന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവയ്ക്കാൻ ധൈര്യമുള്ളവർ ഉണ്ടോ ഈ സിറ്റിയിൽ? മനീഷ് ആര് കൊണ്ടുപോയെന്നൊന്നും എനിക്കറിയണ്ട, പക്ഷേ നീലിമ എത്രയും പെട്ടെന്ന് എന്റെ അടുത്ത് എത്തിയിരിക്കണം. അതിനുശേഷം മതി കൊണ്ടുപോയ അവന്മാരെ തിരയുന്നത്. എന്റെ കയ്യിൽ കിട്ടിയ ഒറ്റൊരെണ്ണത്തിനെ ഞാൻ വെറുതെ വെച്ചിട്ടില്ല. ഉടനെ നീലിമ എവിടെയാണെന്ന് എനിക്കറിയണം, സിദ്ധാർത്ഥ് പറഞ്ഞു. മനീഷ് അപ്പോൾ ആകെ പരിഭ്രമത്തോടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. സിദ്ധാർത്ഥ് സാറിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ മാത്രം മണ്ടന്മാർ ആരാണാവോ? ഇനി അവരെ സിദ്ധാർത്ഥ സാറിന്റെ കയ്യിൽ കിട്ടി അവന്മാരുടെയൊക്കെ കാര്യം പോക്ക. ഇത്രമാത്രം ബോധമില്ലാത്ത ആളുകളൊക്കെ ഈ സിറ്റിയിലുണ്ടോ? മനീഷ് ആലോചിച്ചു. ഈ സമയം നീലിമ ഒരു ഇരുണ്ട മുറിയിലായിരുന്നു. നീലിമയ്ക്ക് ബോധം തെളിഞ്ഞിരുന്നില്ല. അവളെ ഗുണ്ടകൾ ഇരുണ്ട മുറിയുടെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുകിടത്തി. അതൊരു പയഞ്ചൻ ഗോഡൌൺ പോലെ തോന്നിക്കുന്ന ഒരു മുറിയായിരുന്നു. ഗുണ്ടകൾ പിന്നീട് അവിടെ നിന്നും അവരുടേതായ ജോലികളിലേക്ക് തിരിഞ്ഞു. ആ മുറിയിൽ തന്നെ ഒന്നിൽ കൂടുതലധികം ഗുണ്ടകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നേതാവെന്ന് തോന്നിക്കുന്ന ഒരാൾ ആ മുറിയിലേക്ക് കയറി വന്നു. അല്ല, ഇവൾക്ക് ബോധം തെളിഞ്ഞില്ലേ? അയാൾ ഗുണ്ടകളോട് ചോദിച്ചു. ഇല്ല സാർ, വേണമെങ്കിൽ വെള്ളമൊഴിച്ച് ഉണർത്താം. അത് കേട്ട് നേതാവ് പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, അവൾക്ക് തനിയെ ബോധം തെളിയട്ടെ, അത് മതി, നിങ്ങൾ പൊക്കോ, ഞാൻ നോക്കിക്കോളാം, അയാൾ പറഞ്ഞു. അപ്പോൾ ഗുണ്ടകൾ ഓരോരുത്തരായി മുറി വിട്ട് പുറത്തേക്ക് പോയി. അയാൾ അപ്പോൾ നീലിമയ്ക്ക് അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്തൊക്കെയുണ്ട് നീലിമ, എന്തൊക്കെ ബഹളമായിരുന്നു. എന്നെ എതിർത്തിട്ട് നിനക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എന്നോട് കളിച്ച ഒരാളെയും ഞാൻ വെറുതെ വിട്ട് ചരിത്രമില്ല. അപ്പോഴാണ് നിന്നെ പോലൊരു കൊച്ചു പെണ്ണ് എന്നോട് മുട്ടാൻ വരുന്നത്. നീ തെറ്റ് ചെയ്തു, എന്നോട് ഏറ്റുമുട്ടാൻ ശ്രമിക്കരുതായിരുന്നു നീലിമ. അവൻ മയങ്ങിക്കിടക്കുന്ന നീലിമയെ നോക്കി സംസാരിച്ചു. നീലിമയുടെ മുഖം വല്ലാതെ ക്ഷീണിച്ചിരുന്നു. അത് കണ്ടപ്പോൾ അയാൾ വീണ്ടും പറഞ്ഞു, ഒരുപാട് കാലം സന്തോഷമായി ഇരുന്നതല്ലേ നീ? ഇനി കുറച്ചു കാലം നീ ഈ മുറിയിൽ തന്നെ നിൽക്ക്. നീ എന്തായാലും ഉടനെയൊന്നും പുറം ലോകം കാണാൻ പോകുന്നില്ല. എന്നോട് മുട്ടിയിട്ട് അതിനുള്ള ശിക്ഷ കിട്ടാതെ നീ അങ്ങ് വിലസി നടന്ന പിന്നെ എനിക്കെന്താ ഒരു വില? എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ച ആളല്ലേ നീ? നീ ഇനി ജയിക്കാൻ പോണില്ല, ഇനി നിന്റെ തോൽവികളാണ് വരാൻ പോകുന്നത്, അയാൾ പിന്നെയും പറഞ്ഞു. നീലിമ ഇതൊന്നും അറിയാതെ മയക്കം തുടർന്നു. ഇതേ സമയം സിദ്ധാർത്ഥ് അവന്റെ ഓഫീസിൽ അസ്വസ്ഥനായി നടക്കുകയായിരുന്നു. മനീഷ് അന്വേഷിക്കാൻ പോയിട്ട് തിരികെ ഇതുവരെ എത്തിയില്ല. നീലിമയുടെ ഫോണിൽ ഇടയ്ക്കിടെ സിദ്ധാർത്ഥ് വിളിച്ചുകൊണ്ടിരുന്നു.